പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നൽകിയിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധാപൂർവം വചനം ശ്രവിക്കാം. ജെറുസലേം, ജെറുസലേം, പ്രവാചകന്മാരെ വധിക്കുകയും നിന്റെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകുകൾക്കുള്ളിൽ കാത്തുകൊള്ളുന്നത് പോലെ നിന്റെ സന്തതികളെ ഒരുമിച്ച് കൂട്ടാൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷേ നിങ്ങൾ വിസമ്മതിച്ചു. ഇതാ നിങ്ങളുടെ ഭവനം പരിത്യക്തവും ശൂന്യവുമായി തീർന്നിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതനാണ് എന്ന് നിങ്ങൾ പറയുന്നത് വരെ ഇനി നിങ്ങൾ എന്നെ കാണുകയില്ല. ഈ തിരുവചന ഭാഗത്തിൻ്റെ അന്തരാർത്ഥം മനസ്സിലാക്കുന്നതിന് ഇരുപത്തിമൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഈ വചനത്തിൻ്റെ അർത്ഥം കൂടുതൽ വ്യക്തമാകും. ഇരുപത്തിമൂന്ന് പതിമൂന്നിൽ കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ സ്വർഗരാജ്യം അടച്ചു കളയുന്നു, നിങ്ങളതിൽ പ്രവേശിക്കുന്നില്ല, പ്രവേശിക്കാൻ വരുന്നവരെ അനുവദിക്കുന്നുമില്ല. വീണ്ടും യേശു പറയുന്നു ഇരുപത്തിമൂന്നാം വാക്യത്തിൽ, കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ തുളസി, ചതക്കുപ്പ, ജീരകം എന്നിവയ്ക്ക് ദശാംശം കൊടുക്കുകയും നിയമത്തിലെ ഗൗരവമേറിയ കാര്യങ്ങളായ നീതി, കാരുണ്യം, വിശ്വസ്തത എന്നിവ അവഗണിക്കുകയും ചെയ്യുന്നു. ഇവയാണ് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്, മറ്റുള്ളവ അവഗണിക്കാതെ തന്നെ. വീണ്ടും ഇരുപത്തിയേഴാം വാക്യത്തിൽ കർത്താവ് പറയുന്നു, കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് സദൃശ്യമാണ്. വീണ്ടും അവിടുന്ന് അവരോട് പറയുകയാണ് മുപ്പത്തിമൂന്നാം വാക്യത്തിൽ, സർപ്പങ്ങളെ, അണലിസന്തതികളെ, നരകവിധിയിൽ നിന്നൊഴിഞ്ഞു മാറാൻ നിങ്ങൾക്കെങ്ങനെ കഴിയും? അതുകൊണ്ട് ഇതാ പ്രവാചകന്മാരെയും ജ്ഞാനികളെയും നിയമജ്ഞരെയും ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കുന്നു. അവരിൽ ചിലരെ നിങ്ങൾ വധിക്കുകയും ക്രൂശിക്കുകയും ചെയ്യും. ചിലരെ നിങ്ങൾ നിങ്ങളുടെ സിനഗോഗുകളിൽ വച്ച് ചമ്മട്ടി കൊണ്ട് അടിക്കുകയും പട്ടണം തോറും പിന്തുടർന്ന് പീഡിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ നിരപരാധനായ ആബേലിൻ്റെ രക്തം മുതൽ ദേവാലയത്തിനും ബലിപീഠത്തിനും മധ്യേ വെച്ച് നിങ്ങൾ വധിച്ച സക്കറിയായുടെ രക്തം വരെ ഭൂമിയിൽ ചൊരിയപ്പെട്ട എല്ലാ നീതിമാന്മാരുടെയും രക്തം നിങ്ങളുടെ മേൽ പതിക്കും. ഇപ്രകാരം യേശു പറഞ്ഞതിന് ശേഷം ഈ പശ്ചാത്തലത്തിൽ നിന്ന് നോക്കുമ്പോഴാണ് മുപ്പത്തിയേഴാം വാക്യത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകുക. ജെറുസലേം, ജെറുസലേം, പ്രവാചകന്മാരെ വധിക്കുകയും നിന്റെ അടുത്തേക്ക് അയക്കപ്പെടുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകുകൾക്കുള്ളിൽ കാത്തുകൊള്ളുന്നത് പോലെ നിന്റെ സന്തതികളെ ഒരുമിച്ച് കൂട്ടാൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷേ നിങ്ങൾ വിസമ്മതിച്ചു. പ്രിയമുള്ളവരെ, ദൈവം നൽകുന്ന സംരക്ഷണത്തെയാണ് ഇവിടെ വളരെ വ്യക്തമായി മനോഹരമായ ശൈലിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ജനത്തിന് ദൈവം നൽകിയ സംരക്ഷണം അത് പിടക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ കാത്തുകൊള്ളുന്നത് പോലെയാണ്. ഇസ്രായേൽ ജനത്തെ തൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം പല മാർഗങ്ങളെടുത്തു. പ്രവാചകന്മാരെ അവരുടെ പക്കലേക്ക് അയച്ചു. ഇവയൊന്നും അവർ സ്വീകരിച്ചില്ല. മാത്രമല്ല, പ്രവാചകന്മാരെ പീഡിപ്പിക്കുകയും വധിക്കുകയും ചെയ്തു. എന്നിട്ടും ദൈവം ജനത്തെ ഉപേക്ഷിച്ചില്ല. കഴുകൻ്റെ ചിറകിൽ സംവഹിച്ചാൽ എന്ന പോലെ ഇസ്രായേൽ ജനത്തെ ദൈവം പരിപാലിച്ചു നയിച്ചു. അതിലും ഉപരിയായി അവർക്ക് നൽകിയ സംരക്ഷണത്തെ, ദൈവം തൻ്റെ ജനത്തിന് നൽകുന്ന സംരക്ഷണത്തെ മനോഹരമായി ചിത്രീകരിക്കുകയാണ്. പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകുകൾക്കുള്ളിൽ കാത്തുകൊള്ളുന്നത് പോലെ നിന്റെ സന്തതികളെ ഒരുമിച്ച് കൂട്ടാൻ ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷേ നിങ്ങൾ വിസമ്മതിച്ചു. കർത്താവിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ സംരക്ഷിച്ച് നയിക്കുന്ന പോലെ, ശത്രുക്കളിൽ നിന്നും എല്ലാത്തിൽ നിന്നും സുരക്ഷിതമായി നയിക്കുന്നത് പോലെ ഇവരെ നയിച്ചിട്ടും അവർ ഈ സംരക്ഷണം, ഈ പരിപാലന സ്വീകരിക്കാൻ തയ്യാറായില്ല. അവിടുന്ന് അതുകൊണ്ട് ഇസ്രായേലിന് നൽകിയിരുന്ന പരിപാലന അവസാനിപ്പിക്കാൻ പോവുകയാണ്. അവിടുന്ന് ഇത്രയേറെ സംരക്ഷിച്ചിട്ടും ജനത്തെ ഒന്നു ചേർക്കാൻ ശ്രമിച്ചിട്ടും ദൈവത്തിൻ്റെ പരിപാലനയുടെ കീഴിൽ അവർ വരുന്നില്ല. അതുകൊണ്ട് ഇനി ദൈവജനമെന്ന പരിഗണനയ്ക്ക് അവർ അർഹരല്ല. അവർക്കും എതിരെയും അവരുടെ വിശുദ്ധ നഗരത്തിനെതിരെയും കർത്താവ് ശിക്ഷാവിധി പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നെങ്കിലും കർത്താവിൻ്റെ അന്തിമമായ വാക്ക് ശിക്ഷാവിധിയല്ല, രക്ഷയിലേക്കുള്ള പ്രത്യാശയാണ്. ശിക്ഷാവിധിക്കിടയിലെ രക്ഷാവാഗ്ദാനമാണ് കർത്താവിൻ്റെ അന്തിമമായ വാക്ക്. ഇതാ നിങ്ങളുടെ ഭവനം പരിത്യക്തവും ശൂന്യവുമായി തീർന്നിരിക്കുന്നു.
എന്ന് പറഞ്ഞിട്ട് ഉടനെ കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതനാണ് എന്ന് നിങ്ങൾ പറയുന്നത് വരെ ഇനി നിങ്ങൾ എന്നെ കാണുകയില്ല. അതായത് സാധാരണ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാ പുതിയ രാജാക്കന്മാർ ഭരണമേൽക്കുമ്പോൾ ജെറുസലേമിലേക്ക് അവർക്ക് വരവേൽപ്പ് നൽകുമ്പോൾ ജനം രാജാവിന് പിൻപിലും മുൻപിലും നിന്നുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതനെന്ന് പറഞ്ഞുകൊണ്ട് അവനെ സ്വീകരിച്ചിരുന്നു. അതുപോലെ യേശുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് അവനെ രാജാവും നാഥനുമായി സ്വീകരിക്കുന്നത് വരെ നിങ്ങൾ എന്നെ കാണുകയില്ല. അതായത് പ്രത്യാശയ്ക്ക് വകയുണ്ട്. മനസ്സ് തിരിഞ്ഞ് കർത്താവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചാൽ, അനുതപിച്ച് യേശുവിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞാൽ പ്രത്യാശയ്ക്ക് വകയുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് പാപിയെ പേര് ചൊല്ലി വിളിച്ച് തേടി വരുന്നവനാണ്. അനുതപിക്കുന്ന പാപിയെ ഒരിക്കലും കൈവെടിയാത്തവൻ. പാപി മരിക്കണമെന്നല്ല, ദുഷ്ടൻ മരിക്കുന്നതിലല്ല, അവൻ ദുഷ്ടമാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ജീവിക്കുന്നതിലാണ് കർത്താവിന് സന്തോഷം. എസക്കിയേലിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ നാം ശ്രവിക്കുന്നു. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാനാണേ ദുഷ്ടൻ മരിക്കുന്നതിലല്ല, അവൻ ദുഷ്ടമാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ജീവിക്കുന്നതിലാണ് എനിക്ക് സന്തോഷം. പിന്തിരിയുവിൻ ഇസ്രായേൽ ഭവനമേ, നിങ്ങൾ എന്തിനു മരിക്കണം? പതിനെട്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളിൽ കർത്താവ് പറയുന്നു, എനിക്കെതിരായി നിങ്ങൾ ചെയ്ത അതിക്രമങ്ങൾ ഉപേക്ഷിക്കുവിൻ, ഒരു പുതിയ ഹൃദയവും പുതിയ ചൈതന്യവും നേടുവിൻ. ഇസ്രായേൽ ഭവനമേ, നിങ്ങൾ എന്തിനു മരിക്കണം? ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ആരുടെയും മരണത്തിൽ ഞാൻ സന്തോഷിക്കുന്നില്ല, നിങ്ങൾ പശ്ചാത്തപിക്കുകയും ജീവിക്കുകയും ചെയ്യുവിൻ. അനുതപിച്ച് കർത്താവിലേക്ക് തിരിഞ്ഞ് നവീകരിക്കപ്പെട്ട ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാണ് കർത്താവ് ആഹ്വാനം ചെയ്യുന്നത്. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യത്തിൽ കർത്താവ് ആ ശിക്ഷാവിധി ഇതാ വന്നു കഴിഞ്ഞു എന്ന് പറയുകയാണ്. ഇതാ നിങ്ങളുടെ ഭവനം പരിത്യക്തവും ശൂന്യവുമായി തീർന്നിരിക്കുന്നു. മുപ്പത്തി ഒൻപതാം വാക്യത്തിൽ ശിക്ഷാവിധി പറഞ്ഞിട്ട് ഉടനെ കർത്താവ് പ്രത്യാശ പകരുന്ന ഈ വാക്കുകളാ പറയുന്നത്.
എസക്കിയേൽ പറയുന്നത് പോലെ പാപി മനസ്സ് തിരിഞ്ഞ് കർത്താവിലേക്ക് വരണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനത്തെ ഈ അനുതാപത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ ഇന്ന് നമ്മെയാണ് അനുതപിച്ച് കർത്താവിലേക്ക് തിരിയുവാൻ, ഒരു പുതിയ ഹൃദയം സ്വന്തമാക്കാൻ, ഒരു പുതിയ ചൈതന്യത്താൽ നിറയാൻ, അങ്ങനെ ദൈവരാജ്യത്തിൻ കീഴിൽ രക്ഷയുടെ നവമായ അനുഭവത്തോടെ പ്രത്യാശയുടെ ജീവിതം നയിക്കാൻ കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഈ തിരുവചന ഭാഗം നൽകുന്ന വാണിംഗ്, ഫരിസേയർക്കും നിയമജ്ഞർക്കും എതിരെ പറഞ്ഞ വാണിംഗ്, അത് ഇന്ന് നമ്മളോടുമുള്ള വാണിംഗ് തന്നെയാണ്. അനുതപിച്ച് കർത്താവിലേക്ക് തിരിയുവാൻ, നമ്മുടെ മേൽ വരാനിരിക്കുന്ന ശിക്ഷാവിധിയിൽ നിന്ന് മോചനം നേടാൻ, ഒരു പുതിയ ജീവിതത്തിലേക്ക് നവചൈതന്യത്തോടെ വളരാൻ കർത്താവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഈ വചനിപ്പ് കാലത്ത് നമ്മുടെ കർത്താവിൻ്റെ ജനനത്തിനായി നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കേണ്ട ഈ കാലയളവിൽ കർത്താവിന് മുന്നോടിയായി വന്ന സ്നാപക യോഹന്നാൻ്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പിൻ്റെ ഈ ആഴ്ചയിൽ രക്ഷാകരമായ സദ്വാർത്ത സ്വീകരിച്ചുകൊണ്ട് അനുതപിച്ച് അവിടുത്തെ പക്കലേക്ക് തിരിയാനും നവമായ ഒരു ജീവിതശൈലി സ്വീകരിച്ചുകൊണ്ട് രക്ഷയുടെ നവയുഗത്തിലേക്ക് പ്രവേശിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.